എ പി ഷംസുദ്ദീൻ സാഹിബ് ബഹുമാനപ്പെട്ട എം പിയെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നു.
നേതാക്കളെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ ആലസ്യത്തിൽ നിന്നും നമ്മളെല്ലാം മോചിതരായി. കഴിഞ്ഞ തവണ വിജയിച്ചിട്ട് നന്ദി പറയാൻ സാധിച്ചില്ല എന്നത് വലിയൊരു കുറ്റകരമായി എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പതിക്കപ്പെട്ടിരുന്നു. ഇക്കുറി അത് ഞാൻ സമ്മതിക്കില്ല എന്നുള്ള വാശിയിലാണ് ഞാൻ. അതുകൊണ്ടാണ് നേരെ ഇപ്പണിക്ക് പുറപ്പെട്ടത്. എല്ലാ ആളുകളെയും കാണുക, അവരോടൊക്കെ രണ്ട് ലോക്യം പറയുക, നന്ദി പറയുക, ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുക. ആ ഒരു പുതിയ പണി ആരംഭിച്ചത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
വോട്ടർമാർക്ക് നന്ദി പറയാനായി മട്ടന്നൂർ നിയോജകമണ്ഡലം പര്യടനത്തിന് തുടക്കം കുറിച്ച് നിയുക്ത എം പി കെ.സുധാകരൻ. കണ്ണൂരിൽ കിട്ടിയ ഉയർന്ന ഭൂരിപക്ഷം ജാതി മത വർഗ രാഷ്ട്രീയ പരിഗണനയില്ലാതെ ജനങ്ങൾക്കൊപ്പം നിന്നതിന്റെ സ്നേഹമാണെന്ന് നിയുക്ത എം പി പറഞ്ഞു.
ഒന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് വിജയം ഒരു ചരിത്ര വിജയമാണ്. ഒരിക്കലും നമ്മൾ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ആരും കരുതിയിട്ടില്ല, ഞാനും കരുതിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ബോധ്യമായി. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഇവിടെ സംസാരിച്ചതുപോലെ ജനങ്ങളുമായുള്ള സമ്പർക്കം, ഒരു രാഷ്ട്രീയ നേതൃത്വം ജനങ്ങളുമായുള്ള സമ്പർക്കവും അവരുടെ ആവശ്യങ്ങൾ വരുമ്പോൾ അവരെ സഹായിക്കാനും സാധിക്കുന്ന ഒരു നേതാവിൻ്റെയും ബന്ധങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത വിധം വലുതാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞാനന്ന് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്തേക്ക്. അപ്പോൾ ഓരോ ഭാഗത്തുനിന്നും ഫോണ് വരികയാണ്. സുധാകരേട്ടാ, ഞാൻ ധനഞ്ജനാണ്. അപ്പൊ ഞാൻ ഏത് ധനഞ്ജൻ ചോദിക്കും, ധനഞ്ജനെ വിശദീകരിക്കും. എന്നിട്ട് പറയും, സുധാകരേട്ടൻ ഓർമ്മയില്ലേ അന്ന് എൻ്റെ ഈ കാര്യത്തിന് വന്നപ്പോൾ നിങ്ങളത് ഫോൺ ചെയ്ത് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തു തന്നില്ലേ? നമ്മളൊരിക്കലും മറക്കില്ല. എൻ്റെ അഞ്ച് വോട്ടുണ്ട്, ഞങ്ങൾ അഞ്ച് വോട്ടും ചെയ്തു. ഞങ്ങൾ സി പി എംകാരാണ് കേട്ടോ, പക്ഷെ ഞാൻ നിങ്ങൾക്ക് അഞ്ച് വോട്ടും എൻ്റെ വീട്ടിലെ വോട്ട് ചെയ്തു എന്ന് അങ്ങനെ പറഞ്ഞ ഒരഞ്ഞൂറ് ആളുകളെങ്കിലും എനിക്കുണ്ട്, അന്നുണ്ടായിട്ടുണ്ട്. എനിക്കത് അവിശ്വസനീയമായിരുന്നു സത്യത്തിൽ. പക്ഷെ എണ്ണി നോക്കിയപ്പോഴാണ് ഞാനത് വിശ്വസിച്ചത്, ഇത് പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന്. അതുകൊണ്ട് പൊതുജനങ്ങളുമായുള്ള സമ്പർക്കം, എനിക്ക് നേരത്തെ അൻസാരി പറഞ്ഞതുപോലെ എനിക്ക് ആര് പിന്നെ വന്നാലും സഹായത്തിന് വന്നാൽ സഹായിക്കുക എന്നത് എൻ്റെ ഒരു പൊതു ശീലമാണ്. വരുന്ന ചില സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെ കുട്ടികൾ പറയും, ഞാൻ അനുജനാണ്, ഞാൻ ഡി വൈ എഫ് കാരനാണ് സുധാകരേട്ടാ. അപ്പം ഞാൻ പറയും, നീ അത് നീ പറയേണ്ടത് അതിൻ്റെ കാര്യം പറ. അപ്പോൾ ഓരോ കാര്യം പറയും, അത് ചെയ്തു കൊടുക്കും.
പത്തും കമ്പിയൊന്നും വാങ്ങാതെ തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു പൊതുശീലമുള്ളത്. ഞാൻ ഞാനിത് നിങ്ങളുടെയൊക്കെ പറയുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട പണിയാണ് താഴെ ഇത്. ഏത് ജാതിയായാലും ഏത് മതമായാലും ഏത് രാഷ്ട്രീയമായാലും ആവശ്യക്കാരൻ്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും മനസ്സിലേറ്റി അവരെ സഹായിക്കാൻ കൂടെ നിന്നാൽ ജനം നമ്മോടൊപ്പം നിൽക്കും എന്നതിൻ്റെ തെളിവായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു മോഡൽ. ആ മോഡൽ എൻ്റെ പ്രിയപ്പെട്ടവർ അക്സെപ്റ്റ് ചെയ്യണം, സ്വീകരിക്കണം, നിങ്ങൾ ജീവിതത്തിൽ അത് പ്രാവർത്തികമാകണമെന്ന് അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. അതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് നമുക്ക് വലിയ വിജയമാണ്. സി പി എം ഒക്കെ അന്തം കെട്ടി നിൽക്കുകയാണ്, എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ. ഇപ്പോഴും അവർക്ക് അതിൻ്റെ ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. അവരിപ്പോഴും പരിശോ പിന്നെ എന്താന്ന് പറയുക, പരിശോധനയിലാണ്. പരിശോധന പരിശോധന നടത്തി നടത്തി ഇതുവരെ കാരണത്തിലെത്തിയിട്ടില്ല. അതുകൊണ്ട് ജനങ്ങളോടൊപ്പം ഒട്ടി നിൽക്കുന്ന രാഷ്ട്രീയ സംഘടനകൾക്കും ജനങ്ങളെ സേവിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ജനപിന്തുണ എപ്പോഴും ഉണ്ടാകും എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ് എൻ്റെ വിജയത്തിന്റെ രഹസ്യം എന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം. യു ഡി എഫ് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ അസ്തിത്വം അനിവാര്യമാണ്. ആ കരുത്തുള്ള അസ്തിത്വം ഉരക്കിട്ടുറപ്പിക്കാൻ സാധിക്കുന്നതിന്റെ ഭാഗമായി നമ്മളെ തെരഞ്ഞെടുപ്പിനെ നമുക്ക് വിനിയോഗിക്കാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, മറ്റൊന്നും എനിക്ക് പറയാനില്ല. രാഷ്ട്രീയത്തിൽ ഒരിക്കൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അടിയേറ്റ ഈ രാഷ്ട്രീയത്തിലെ പരാജയം മുതലാക്കാൻ നമുക്ക് സാധിക്കണം. എല്ലായിടങ്ങളിലും പൊതുയോഗങ്ങളും കാര്യങ്ങളും വെച്ച് തകർത്ത് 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 വേണ്ടേ? ആ അവരെ അവരെ വീക്കം ചെയ്യണം, മാനസികമായി വീക്കം ചെയ്യണം. ഒരിക്കലും പൊങ്ങാത്ത രീതിയിൽ മാനസികമായി അവരെ വീക്കം ചെയ്യാൻ പൊതുയോഗം വെച്ച് പൊതുയോഗത്തിൽ പ്രസംഗിച്ച്, അൻസാരി പ്രസംഗിച്ചതുപോലെ നല്ല മനോഹരമായി വളരെ താഴത്തിൽ തോയന്റെ ഭാഷയിൽ നല്ല വൃത്തിയിൽ മനാരത്തിൽ സംസാരിച്ചത് ആളെ മനസ്സിൽ നിന്ന് ഉറങ്ങും. ഉറച്ചാൽ കുറേ കാലം ഉറങ്ങുമ്പോഴും അത് ആലോചിക്കും. അത് നല്ലതാണ്. ആ ഒരു പ്രവൃത്തിയിലേക്ക് നമുക്ക് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വാക്കുകൾ പിന്നെ ദിവസങ്ങൾ വൈകിട്ടൊന്നുമില്ല എന്ന് കരുതുന്നു, ഇല്ലേ? ഇല്ല, അതൊരു സന്തോഷം.
എ പി ഷംസുദ്ദീൻ സാഹിബ് ബഹുമാനപ്പെട്ട എം പിയെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നു.
നേതാക്കളെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ ആലസ്യത്തിൽ നിന്നും നമ്മളെല്ലാം മോചിതരായി.
കഴിഞ്ഞ തവണ വിജയിച്ചിട്ട് നന്ദി പറയാൻ സാധിച്ചില്ല എന്നത് വലിയൊരു കുറ്റകരമായി എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പതിക്കപ്പെട്ടിരുന്നു. ഇക്കുറി അത് ഞാൻ സമ്മതിക്കില്ല എന്നുള്ള വാശിയിലാണ് ഞാൻ. അതുകൊണ്ടാണ് നേരെ ഇപ്പണിക്ക് പുറപ്പെട്ടത്. എല്ലാ ആളുകളെയും കാണുക, അവരോടൊക്കെ രണ്ട് ലോക്യം പറയുക, നന്ദി പറയുക, ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുക. ആ ഒരു പുതിയ പണി ആരംഭിച്ചത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പി പി ഷൗക്കത്തലി അധ്യക്ഷനായി. രാജീവൻ എളയാവൂർ, യു ഡി എഫ് മണ്ഡലം chairman E P Shamsuddin, Suresh Mavila, V R Bhaskaran, T V Raveendran, P V Surendran, Nidheesh Thillankeri, A Krishnan, Rakesh Thillankeri തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട എം പിയുടെ വാഹനത്തിന് മുന്നിൽ കടന്നു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ ഇരുചക്ര വാഹനങ്ങളും.